ഹലോ കൂട്ടുകാരെ, നമുക്കൊരു പട്ടിക്കുട്ടിയെ കിട്ടി. ആ ഒരു വീട്ടുകാർ തന്നാണ്.
ലിയോ എന്നാണ് ഗൈസ്. ലിയോ.
അവർക്ക് വള അവർക്ക് ആരാണ്ട് കൊടുത്തതാണ്. അപ്പോൾ അവർക്ക് വളർത്താൻ മേലാത്തതിന് നമുക്ക് തന്നാണ്. ആ ഏതാ ഇനമെന്നൊന്നും അറിയത്തില്ല, നാടനാന്ന് തോന്നുന്നു. എന്തായാലും വളർന്നു വരുമ്പോൾ അറിയാം ഏതാണ്.
നാടനാണ് ആണെന്ന് തോന്നുന്നു.
എന്ത് പാടി അനിറ്റേ പട്ടിക്കുട്ടിക്ക് പേരിട്ടെ?
ലിയോ.
ലിയോ. ലിയോ എന്ന് പേരിട്ടേക്കുന്നത് കേട്ടോ. ഡാ.
കണ്ടപ്പോ തോന്നിയതാ ലിയോ എന്ന് പേരിടാൻ.
അങ്ങനെ നമ്മളൊരു ബെൽറ്റൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്.
ബെൽറ്റ് പിടിച്ചിട്ടുണ്ട്.
അതെന്തായാലും ഒന്ന് ഇട്ട് നോക്കാം.
ഓക്കെ, ലിയോ ഇനി ഒന്ന് ലിയോണാണ്. ലിയോ അപ്പൊ കൈ കഴിക്കും.
ഫുഡ് അടിക്കുക കേട്ടോ ഗൈസ്. കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ.
ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തു. ലിയോയെ വാടാ. എന്ത് വാടാ. ഞാൻ വന്ന് ഇന്ന് ഇന്ന് കൊണ്ടുവന്നേ ഉള്ളൂ. അതുകൊണ്ട് അവന് അതിന്റേതായ ഒരു പേടിയൊക്കെ ഉണ്ട്.
പേടിയൊക്കെ മാറി കുറച്ച്.
എന്താടാ കൊതുക് കടിക്കുന്നോ? ഇവിടെ വാടാ. വെളിയിലിരുന്ന് കൊതുക് കടിച്ചാൽ ആശാൻ തണ്ട അകത്ത് വന്ന് നിൽക്കുക കേട്ടോ.
പോകുന്ന കാലം പോയിക്കോട്ടെ, അതിന്റെ കാലാവധി തീർന്നു കോട്ടെ,
തട്ടി കളിക്കുന്നു ഇല്ലേ? എന്റെ പുറകെ പോകല വന്നു പോയി.
അതിന്റെ കാലാവധി തീർന്നു കോട്ടെ, അതിന്റെ.